പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നിട്ട് ചാക്കോപ്പച്ചൻ പറയുന്ന സാക്ഷ്യം ഞങ്ങൾ ഇന്ന് അപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളത് കേൾക്കണം, ഭയങ്കര സാക്ഷ്യമാണ്. അമ്മച്ചി പല രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അപ്പൻ്റെ സാക്ഷ്യം ഭയങ്കര ഇടിച്ചു മുഴക്കി നിൽക്കണം. അമ്മയുടെയും കൊള്ളാം, അമ്മക്ക് വേറെ ചില അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് അവരാദ്യം പറയണത്. പക്ഷേ എന്ത് സംഭവിച്ചു, അപ്പം പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. ഞാനേ ഈ കോവിഡ് കാലത്തും അല്ലാത്ത കാലത്തുമൊക്കെ എവിടെയെങ്കിലും കൃപാസനം പത്രം ഏതെങ്കിലും പള്ളിയിലോ അല്ലെങ്കിൽ പൊതുസ്ഥലത്തോ ഇരിക്കണ കണ്ട ഞാൻ എൻ്റെ അമ്മയെന്നും പറഞ്ഞ് എടുത്തുകൊണ്ട് പോകുമെന്ന് പോയിട്ട് ഞാൻ എല്ലാവർക്കും കൊടുക്കും. എന്നിട്ട് ഞാൻ അവരെക്കുറിച്ച് അമ്മയെക്കുറിച്ച് പറയും അവരോട്. എൻ്റെ മക്കളെ, അത് എപ്പോഴും ഇന്നലെ ഒരു മോള്, ഒരു യൂത്ത് ഇവിടെ സാക്ഷ്യം പറഞ്ഞ്, അതായത് എൻ്റെ ഒരു സ്ഥിരം പരിപാടി എന്ന് പറയണത് ആരെ കണ്ടാലും ഞാൻ അമ്മയെക്കുറിച്ച് പറയും, ദൈവത്തെക്കുറിച്ച് പറയും. ഞാൻ ബസ്സിൽ വെച്ച് കണ്ടാലും എനിക്ക് അവരെക്കുറിച്ച് എനിക്ക് തോന്നും, ദൈവത്തെക്കുറിച്ച് അവരോട് പറയണമെന്ന് തോന്നും, ദൈവത്തെക്കുറിച്ച് അവരോട് പറയണമെന്ന് തോന്നും. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, അതായത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ആരെ കണ്ടാലും ദൈവത്തെക്കുറിച്ച് പറയണം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് പറയണം എന്ന് തോന്നിയാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാവോ? നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ കാലം കഴിഞ്ഞു എന്നതിൻ്റെ അർത്ഥം. പിന്നെ എന്താ കാര്യം? നിങ്ങൾക്ക് കൃപയുടെ കാലം തുടങ്ങി. കൃപ വരുമ്പോഴാണ് മറ്റുള്ളവരോട് ദൈവത്തെക്കുറിച്ച് പറയാൻ തോന്നണതെന്നാണ് ബൈബിൾ പറയണത്. Take the word of God. ശ്രുതികട ഹല്ലേലൂയ.
Hallelujah,
14:26. ശ്രുതികട hallelujah. നടപടി പുസ്തകം 14:26.
hallelujah, hallelujah, hallelujah. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്,
നിൻ കൃപ.
നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 14:26.
അപ്പോസ്തല പ്രവർത്തനം 14:26
അവിടെ നിന്ന്
അവിടെ
പറഞ്ഞ, അവിടെ നിന്ന് അന്ത്യോക്യയിലേക്ക്
അന്ത്യോക്യയിലേക്ക് കപ്പൽ കയറി.
അന്ത്യോക്യയിലേക്ക് കപ്പൽ കയറി.
കപ്പൽ കയറി.
തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന്
തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന്
തങ്ങൾ നിർവഹിച്ച ദൗത്യത്തിന് ആവശ്യമായിരുന്ന
ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക്
ആവശ്യമായിരുന്ന ദൈവകൃപയ്ക്ക്
ദൈവകൃപയ്ക്ക്
അവർ ഭരമേൽപ്പിക്കപ്പെട്ടത്
അവർ ഭരമേൽപ്പിക്കപ്പെട്ടത്
അവർ ഭരമേൽപ്പിക്കപ്പെട്ടത്
അവിടെ വെച്ചാണല്ലോ.
അവിടെ വെച്ചാണ്.
അവിടെ വെച്ചാണല്ലോ.
അപ്പോൾ അവരെ ഏൽപ്പിച്ച ദൈവകൃപ, അവരെ ഏൽപ്പിച്ച ദൗത്യം എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുവിനെ കൈമാറുന്നതാണ്. ഒരാൾ ആ ക്രിസ്തുവിനെ കൈമാറുന്നതിന് എന്താ നമുക്ക് വേണ്ടത്? അനുഗ്രഹമല്ല വേണ്ടത്, അത് ഫിസിക്കൽ ഫേവേഴ്സാണ്. നമ്മുടെ ബോഡിക്ക് മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
ക്രിസ്തുവിനെ കൈമാറ്റാൻ വേണ്ട ദൈവശക്തിയാണ് വേണ്ടത്. അതിനെന്ത് വേണം? ദൈവസ്നേഹവും ദൈവശക്തിയും. കാര്യം ദൈവശക്തി ഉണ്ടാകത്തില്ല പെട്ടെന്ന്. ദൈവസ്നേഹം ഒരാളുടെ വ്യക്തിയിൽ വർദ്ധിക്കുമ്പോഴാണ് ദൈവശക്തി അപ്ലോഡ് ചെയ്യണത്. അതെപ്പോഴും ഓർത്തേക്കണം. അപ്പം നിങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത് എന്തിനാണ്? ദൈവസ്നേഹത്തിനാണ് ലക്ഷ്യം വെക്കേണ്ടത്. എന്ത് ചെയ്താലും, ഏത് ദൗത്യം ചെയ്താലും കർത്താവെ നിന്റെ സ്നേഹത്തെ നിറയാൻ ഇത് ഉപാധിയാക്കണമെന്ന് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുക, കർത്താവേ, നിന്റെ സ്നേഹത്തെ നിറയാൻ, എന്റെ ഉടമ്പടി പ്രവർത്തനങ്ങളെ
കർത്താവേ, നിന്റെ സ്നേഹത്തിൽ നിറയുവാൻ എന്റെ ഉടമ്പടി പ്രവർത്തനങ്ങളെ നീ ഉപാധിയാക്കിക്കൊണ്ട്,
നീ ഉപാധിയാക്കിക്കൊണ്ട്, നിന്റെ സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട്,
നിന്റെ സ്നേഹത്താൽ നിറഞ്ഞുകൊണ്ട്,
നിന്റെ കൃപയുടെ പ്രയോക്താക്കളാക്കാൻ,
നിന്റെ കൃപയുടെ പ്രയോക്താക്കളാക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ.
എന്നെ അനുഗ്രഹിക്കണമേ, എന്നെ അനുഗ്രഹിക്കണമേ. അപ്പൊ കൃപ ദൈവത്തിനെ കൈമാറാൻ തുടങ്ങുമ്പോ ഇപ്പൊ നിങ്ങൾക്ക് ഒരു പത്രം കൊടുക്കാൻ സന്തോഷം തോന്നിയാൽ അപ്പോൾ ഓർക്കുക, ദൈവകൃപയിലേക്ക് നിങ്ങൾ പ്രവേശിച്ചെന്ന്. മനസ്സിലായില്ലേ? അതുവരെ ഇപ്പം നിങ്ങളുടെ IELTS പാസ്സായ അനുഗ്രഹമാണത്, ഫസ്റ്റ് വിറ്റല്ല അനുഗ്രഹമാണത്, നിങ്ങളുടെ കല്യാണം നടന്ന അനുഗ്രഹമാണത്, നിങ്ങളുടെ ജോലി കിട്ടിയ അനുഗ്രഹമാണത്. പക്ഷേ നിങ്ങൾക്ക് കർത്താവിനെ കൈമാറാൻ തോന്നിയാൽ അത് കൃപയാണ്. കൈയടിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി,
യേശുവേ നന്ദി. യേശുവേ ആരാധന.
നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്. നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയിൽ തിരുകൃപ മതി എനിക്ക്.
എല്ലാവരും എഴുന്നേൽക്കുക. ഇപ്പോഴ് അലക്സത്തും ജോമോളും സിസ്റ്ററും കൂടി ഒരു സമർപ്പണ പ്രാർത്ഥന നടത്തും.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും പുകഴ്ചയും
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യനാഥ, സാക്ഷ്യങ്ങളിലൂടെ ഞങ്ങളോട് സംസാരിച്ച ദൈവസ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
മരിയൻ ഉടമ്പടി അത് നമ്മൾ ഓരോരുത്തരും ദൈവത്തോട് ചെയ്യുന്ന വലിയ വാഗ്ദാനമാണ്. അത് നിത്യതയോളം നിലനിൽക്കുന്നു. കാരണം അതിൻ്റെ മറ്റൊരു കക്ഷി ദൈവമാണെന്നുള്ള വലിയ ബോധ്യം ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. ചാക്കോ എന്ന വലിയ അപ്പച്ചൻ്റെ സാക്ഷ്യം ഞങ്ങൾ ശ്രവിക്കുകയായിരുന്നു. 2019 വിശ്വസ്തതാപൂർവം ചെയ്ത മരിയൻ ഉടമ്പടിയുടെ പ്രതിഫലനങ്ങൾ വർഷങ്ങൾക്കിപ്പുറം നാലാമത്തെ ഹാർട്ട് അറ്റാക്കിൽ ജീവൻ തിരിച്ചു കൊടുത്തുകൊണ്ടാണ് ദൈവമാതാവ് ആ മകനോട് കരുണ കാണിച്ചത്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കിടന്നിരുന്ന ജനത ഒരു വലിയ പ്രകാശം കണ്ടു. അതേ ജീവിതത്തിലേക്ക്, വീണ്ടും നിത്യജീവിതത്തിലേക്കാണ് വലിയ സാക്ഷ്യമായി ആ മകനെ അമ്മ തിരിച്ചു വിളിച്ചത്. ഈശോയെ, ഞങ്ങൾ എടുത്തിരിക്കുന്ന മരിയൻ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അകക്കാമ്പ് സുവിശേഷ പ്രഘോഷണമാണ്, ക്രിസ്തു കൈമാറ്റമാണ് എന്ന ബോധ്യം ഞങ്ങൾക്ക് ഈ ആരാധനയിലൂടെ നൽകിയതിന് നന്ദി പറയുന്നു. ദൈവകൃപ ഒരു വ്യക്തിയിൽ വന്ന് നിറയുമ്പോഴാണ് ഈശോയെ സുവിശേഷ കൈമാറ്റത്തിനുള്ള വലിയ ദൗത്യം ഞങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുക എന്ന് തിരുവചനത്തിലൂടെ അങ്ങ് ബോധ്യപ്പെടുത്തി ഞങ്ങൾക്ക് തന്നുവല്ലോ. ഈ ആരാധനയിലൂടെ മത്തായിയുടെ സുവിശേഷം 6:33 അനുസരിച്ചുകൊണ്ട് ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ചുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം ഈശോയെ നീ ചേർത്ത് നൽകുമെന്ന് വിശ്വാസത്തോടെ ദൈവസ്നേഹത്തോടെ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് പ്രത്യേകമായ കൃപ നൽകണമേ. സുവിശേഷ കൈമാറ്റത്തിനുള്ള വലിയ കൃപ നൽകണമേ. ആരെ കണ്ടാലും ഒരവസരം കിട്ടിയാൽ ഈശോയെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, അത് ഇടയാക്കുവാൻ, ഈശോയെ ആ സമയം പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ. കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും മറ്റ് ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവം പാലിക്കുന്നതിലൂടെയും എല്ലാം ഈശോയെ നിന്റെ നാമം പ്രത്യേകമായി മറ്റുള്ളവരുടെ മുമ്പിൽ മഹത്വപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ. നാളിതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്തു പോയിട്ടും സാക്ഷ്യം പറയാനുള്ള കൃപ ശക്തി ലഭിക്കാത്ത മക്കളെ ഈ സമയം പ്രത്യേകമായി അൾത്താരയിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്നെ ഏറ്റുപറയുക എന്നുള്ളത് അതൊരു കൃപയാണെന്ന് വചനത്തിലൂടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതനുസരിച്ച് എത്രയും വേഗം ആ സാക്ഷ്യങ്ങൾ കർത്താവിനുള്ള കാഴ്ചയായി വന്ന് ഈ അൾത്താരയിൽ അർപ്പിച്ച് ലോകത്തിന് മുമ്പിൽ നിന്നെ മഹത്വപ്പെടുത്തുവാൻ ആ മക്കളെ കൂടി ഈശോയെ കൃപയാൽ അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഓരോ നിമിഷവും മരിയൻ ഉടമ്പടിയിൽ വിശ്വസ്താപൂർവം മുന്നേറിക്കൊണ്ട് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഒരിക്കൽ കൂടി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇരുകരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ, ആരാധന, ആരാധന.
Hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം.
ആരാധന,
ആരാധന, ആരാധന. Hallelujah, hallelujah.
ഓ ദിവ്യകാരുണ്യനാഥ, ഉടമ്പടിയുടെ ലക്ഷ്യം ഉടമ്പടി മാത്രമെന്ന ആരാധനയിലൂടെ അവിടുന്ന് ഞങ്ങളെ എന്നറിയിച്ചുവല്ലോ. അവിടുത്തെ ഉടമ്പടിയെ സ്നേഹത്തോടു കൂടി സമീപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ ആഗ്രഹത്തോടും ശരണത്തോടും ഞങ്ങൾ അണയുമ്പോൾ അങ്ങയെ കൈമാറുവാനുള്ള ശക്തിയും സ്നേഹവും ഞങ്ങളിൽ നിറയ്ക്കുവാൻ അവിടുന്ന് തിരുവുള്ളമാകണമേ. ഞങ്ങളുടെ സ്വാർത്ഥതകളെ, വെറുപ്പുകളെ, കലഹങ്ങളെ, അഹന്തയെ കുറയ്ക്കുന്നതിന് ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഈശോയെ, അവിടുത്തെ കരുണ, അവിടുത്തെ സ്നേഹം, അവിടുത്തെ സമാധാനം, അവിടുത്തെ ക്ഷമ, സഹനം ഞങ്ങളുടെ ജീവിതത്തിൽ ശീലിക്കുവാൻ ഞങ്ങളെ ഇവിടുന്ന് പഠിപ്പിക്കണമേ. ഉടമ്പടി ജീവിതം ദൈവനാമ മഹത്വ ജീവിതമെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ ഇവിടുന്ന് സഹായിക്കണമേ.
ദൈവസ്നേഹത്താൽ ഓരോരുത്തരോടും ഇടപഴകുവാൻ ഞങ്ങളെ ഇവിടുന്ന് അനുഗ്രഹിക്കണമേ. ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം അവിടുത്തെ നാമത്തെ ലോകത്തിന് കൈമാറുവാൻ, അവിടുത്തെ സ്നേഹത്തെ ഓരോ പ്രഭാതത്തിലും പുതുതായി പങ്കുവയ്ക്കുവാൻ, അവിടുന്ന് ഞങ്ങളെ കരുതുന്നത് പോലെ ഞങ്ങളെ ഏൽപ്പിച്ചു തന്നിരിക്കുന്ന ഓരോരുത്തരെയും കരുതലോടുകൂടി സ്നേഹിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം അത്ഭുതകരമായ അടയാളങ്ങളിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളെ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാൻ അവിടുന്ന് ഈ നാളുകളിൽ ഞങ്ങളെ സഹായിക്കണമേ. ഇത്ര ദൂരം സഞ്ചരിച്ച ത്യാഗത്തോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അവിടുത്തെ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ദിവ്യമായ സ്നേഹം അനുഭവിക്കുവാൻ ഞങ്ങളെ വേദനിപ്പിച്ചവരെയും ഞങ്ങൾ വേദനിപ്പിച്ചവരെയും ഞങ്ങൾ ക്ഷമ കൊടുത്തും ഞങ്ങൾക്ക് ക്ഷമ തേടിയും ഈശോയെ അവിടുത്തെ സന്നിധിയിൽ കൃപകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹിക്കണമേ. അനുഗ്രഹത്തിൽ നിന്നും കൃപയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ വളർത്തണമേ. ഈശോയെ, ഞങ്ങളുടെ താൽക്കാലികമായ നന്മകൾക്ക് വേണ്ടി ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനപ്പുറം അവിടുത്തെ നാമത്തെ കൂടുതൽ പേരിലേക്ക് കൈമാറുന്നതിന് ഞങ്ങളുടെ ജീവിതത്തെ വളർത്തുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഉടമ്പടിയിൽ ഞങ്ങൾക്ക് ആഴപ്പെട്ട ബോധ്യങ്ങൾ നൽകണമേ. ഉടമ്പടി ജീവിതത്തിൽ ഞങ്ങൾക്ക് വളർച്ച നൽകണമേ. ഞങ്ങളുടെ സ്വാർത്ഥതകളെ കുറച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിന് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അമ്മ മാതാവേ, ദൈവേഷ്ടത്തിന് കീഴ്വഴങ്ങിക്കൊണ്ട് ദൈവിക പദ്ധതിയോട് പൂർണ്ണമായി ചേർന്ന് നിന്നുകൊണ്ട് രക്ഷാകര ദൗത്യം പൂർത്തീകരിക്കുന്നതിന് തിരുക്കുമാരനെ സജ്ജമാക്കിയതുപോലെ ഈ കാലത്തിൽ ഈ ലോകത്തിൽ ദൈവനാമത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സുവിശേഷവൽക്കരണത്തിന് പങ്കാളികളാകുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമാവിധം സഹായിക്കണമേ. ഉടമ്പടി ജീവിതത്തിൽ അവിടുത്തെ നാമത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവിടുത്തെ അടയാളങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ കൈമാറുന്ന അവിടുത്തെ വചനത്തിൻ്റെ, അവിടുത്തെ സ്നേഹത്തിൻ്റെ, അവിടുത്തെ ശക്തമായ ഇടപെടലുകളുടെ കൃപാസനം പത്രം അത് ദൈവസ്നേഹത്തോടുകൂടി കൈമാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കൃപയുടെ ഉപകരണങ്ങളായി ഞങ്ങളെ മാറ്റുവാൻ അവിടുന്ന് സഹായിക്കണമേ. ഈശോനാഥ, ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ, ഞങ്ങളുടെ എല്ലാ മരണത്തിൻ്റെ മേഖലകളെ, പാപത്തിൻ്റെ മേഖലകളെ അവിടുന്ന് അറിയുന്നുവല്ലോ. അവിടുത്തെ സ്നേഹത്താൽ പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ.
അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ നിറയ്ക്കണമേ. സമാധാനത്താൽ നയിക്കണമേ. സ്നേഹത്താൽ പ്രത്യാശയോടുകൂടി ഏത് വലിയ പ്രശ്നത്തിനും അടിയുറച്ചെങ്കിൽ ശരണപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഓരോ സങ്കടത്തെയും ഏറ്റെടുക്കണമേ. ഓരോ കണ്ണീരിനെയും ഏറ്റെടുക്കണമേ. എല്ലാ തകർച്ചകളെയും ഏറ്റെടുക്കണമേ. അവിടുത്തോട് ചേർന്ന് സഹിക്കുവാൻ ശക്തി നൽകിക്കൊണ്ട് അവിടുത്തെ കൃപ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാ ക്ലേശങ്ങളിലും ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും ഈശോയെ അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. ഞങ്ങളില്ലാതായാലും മരണപ്പെട്ടാലും അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. അങ്ങയ്ക്ക് വേണ്ടി ഓരോ നിമിഷം ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. പ്രയോജനരഹിതരായ ദാസന്മാരെ പോലെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട് ദൈവനാമത്തെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടി ഈ ഉടമ്പടി ജീവിതം ഉപയോഗിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഈശോയെ, ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ആത്മശരീരങ്ങളിലൂടെ മനസ്സുകളിലൂടെ കടന്നു പോകുന്ന ഓരോ നിയോഗത്തിന്റെ മേലും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ അപേക്ഷകളുടെ മേലും അവിടുത്തെ ആശീർവാദത്തിന്റെ വലതുകരം വിരിക്കണമേ. ഈശോയെ, അവിടുത്തെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, അവിടുത്തെ കൃപ നിറയും വിധം അവിടുത്തെ ശക്തി നിറയുവാൻ അവിടുന്ന് സഹായിക്കണമേ. ഈശോയെ, അവിടുത്തെ കൈമാറുന്നതിന്, അവിടുത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് ഞങ്ങളുടെ അധരങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുത്തെ വചനം നൽകി സഹായിക്കണമേ. അവിടുത്തെ ദിവ്യ സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഒരുമിച്ച് അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah.
ഹല്ലേലൂയ. യേശുവേ സ്തുതി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, നന്ദി കർത്താവേ, സ്തുതി കർത്താവേ.
യേശുവേ ആരാധന.
അവിടുത്തെ നാമത്തിന് മഹത്വം കർത്താവേ, അവിടുത്തെ കൃപയാൽ നിറയ്ക്കണമേ കർത്താവേ. ഹല്ലേലൂയ, സ്തുതി കർത്താവേ, ആരാധന മഹത്വം.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
യേശുവേ ആരാധന.
ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ. ആരാധ്യനേ, പരിശുദ്ധനേ, പരമോന്നത യേശുവേ, അണയുന്നു ഞാൻ തിരുമുൻപിലാ, അലിവോടെ എന്നെ നോക്കണമേ.
എല്ലാവരും മുട്ടി നിൽക്കുക. കൈകൾ കൂപ്പി ഭക്തിയോടെ നിൽക്കണം. വലിയ അഭിഷേകം കൊണ്ട് കർത്താവ് നിങ്ങൾ നിറക്കുന്ന സമയമാണ്. നിങ്ങളുടെ രോഗങ്ങൾ അതെന്ത് തന്നെയായാലും കർത്താവ് ഏറ്റെടുക്കുന്ന സമയമാണ്. നിങ്ങളുടെ ഹൃദയഭാരങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും കർത്താവിൻ്റെ അൾത്താരെ കയറി ഉശിരോടെ സാക്ഷ്യം പറയാൻ പറ്റുന്ന ഒരു ദിവസം സമ്മാനമായി ദൈവം നിങ്ങൾക്ക് തരും. നമുക്ക് സന്തോഷത്തോടെ അമ്മയുടെ മാധ്യസ്ഥത്തിന് നമ്മളതിനെ സമർപ്പിക്കാം. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തുതിക്കട്ടെ മക്കളെ, എൻ്റെ കർത്താവിൻ്റെ
Hallelujah, hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഉന്നതമായ നാമത്തിലെ
Hallelujah, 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 hallelujah.
യേശുവേ
കർത്താവ് അങ്ങയുടെ
യേശുവേ, യേശുവേ, യേശുവേ.
ആരാധന.
ഓരോ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ആരാധന മഹത്വം കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം കർത്താവേ, സ്തുതി, ആരാധന, ആരാധന കർത്താവേ, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ സ്തുതി കർത്താവേ, യേശുവേ ആരാധന മഹത്വം കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, യേശുവേ ആരാധന മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ.
കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പഴുതാർന്ന അനുഗ്രഹത്തിന്റെ കരങ്ങള്, ആണിപ്പഴുതാർന്ന അനുഗ്രഹത്തിന്റെ കരങ്ങള് ഓരോ മകന്റെ മേലും
Bless Jesus, bless Jesus, bless Jesus, bless Jesus.
ഓരോ മകളുടെ മേലും
Heal Jesus, heal Jesus, heal Jesus, heal Jesus.
കർത്താവെ പതിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
Anoint Jesus, anoint Jesus, anoint Jesus, anoint Jesus.
കർത്താവേ, സ്വർഗം തുറക്കണമേ കർത്താവേ.
Leave Jesus, leave Jesus, leave Jesus, leave Jesus, leave Jesus.
അങ്ങയുടെ വിശുദ്ധ രക്തത്തിന്റെ വിലയായ പരിശുദ്ധാത്മാവിനാൽ
Bless Jesus, bless Jesus, bless Jesus, bless Jesus. Bless Jesus, bless Jesus, bless Jesus, bless Jesus.
അങ്ങയുടെ മക്കളെ നിറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
Heal Jesus, Jesus, heal Jesus, heal Jesus, heal.
അസ്ഥിരോഗികള്, നടുവേദനക്കാര്, ഇടുപ്പൽ വേദനയുള്ളവര്,
Console Jesus, console Jesus, console Jesus, console Jesus. Save Jesus, save Jesus, save Jesus.
സന്ധിബന്ധങ്ങൾ മരവിപ്പുള്ളവര്, മാംസപേശികളുടെ വേദനയുള്ളവര്, നീർക്കെട്ടലുള്ളവര്, വാതരോഗികള് കർത്താവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
Save Jesus, save Jesus, save Jesus, save Jesus. Heal Jesus, heal Jesus, heal Jesus. Jesus, heal Jesus, heal Jesus, heal Jesus.
Isho, ഈശോ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കണ്ണുനീരോടെയാണ് അവർ വരുന്നത്. ഞാനവരെ ആശ്വസിപ്പിച്ച് പറഞ്ഞേക്കാം എന്നാൽ ചെയ്ത കർത്താവിന്റെ വാക്കുകള് ഇപ്പോൾ നിറവേറട്ടെ, ഇവിടെ നിറവേറട്ടെ. മക്കളില്ലാത്തവര്, സാമ്പത്തിക കടങ്ങളെ വലയുന്നവര്, ഭവനരഹിതര്, പഠിക്കുവാൻ നിവൃത്തിയില്ലാത്ത കുഞ്ഞുങ്ങള്, ജോലിയില്ലാത്തവര്, ജപ്തി നടപടി നേരിടുന്നവര്, നാട്ടിലെ ജോലിക്കും വിദേശ ജോലിക്കും തടസ്സമുള്ളവര്, പാർപ്പിടമില്ലാത്തവര്, തലചായ്ക്കാൻ ഇടമില്ലാത്തവര്, സമാധാനമില്ലാത്തവര്, മാതാപിതാക്കന്മാര് ഭാര്യ ഭർത്താക്കന്മാര് പിരിച്ചു താമസിക്കുന്നവര്, കർത്താവിന്റെ നാമത്തില് മാരകമായ തടസ്സങ്ങള്, ജീവിത ദുരിതങ്ങള് യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ശ്രദ്ധിക്കണേ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഈശ്വരിൽ ആരോഗ്യം സുഖപ്പെട്ടുകൊണ്ട് അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ,
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എന്റെ മക്കൾ മൗനമായിട്ട് കർത്താവിനെ നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകൾ ഈശോയെ ഏൽപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു പ്രത്യേക പ്രാർത്ഥനാരൂപം നൽകണത് ലോകത്തിൽ ഇവിടെ മാത്രമാണെന്ന് ഓർക്കണം. അതുകൊണ്ട് തന്നെ നീ എടുത്തിരിക്കുന്ന ഉടമ്പടിയിൽ സത്യസന്ധയോടെ ജീവിക്കാൻ ആവശ്യമായ കൃപയ്ക്ക് വേണ്ടി ഇടിമുഴക്കം പോലെ ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം. ഈശോയെ അധിക കൃപ നൽകണമേ. ഹല്ലേലൂയ.
വരേണമേ.
എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ.
വരേണമേ, സൗഖ്യം നൽകണമേ.
എല്ലാവരും വീണ്ടും നിങ്ങളുടെ ഉടമ്പടിയുടെ അവശേഷിക്കുന്ന വിശേഷങ്ങൾ പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ ദിവ്യകാരുണ്യത്തിൽ സമർപ്പിക്കുന്ന ദൈവികമായ നിമിഷമാണ്. ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിച്ച് സമർപ്പിക്കുക.
ഒരിക്കൽ കൂടി മരിയനോട് മുമ്പിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോയെ, ക്രിസ്തു കൈമാറ്റത്തിന്, ഈശോയെ ലോകത്തിന് കൊടുക്കുവാൻ പരിശുദ്ധ അമ്മയെ പോലെ ഞങ്ങളെയും ഈശോയെ തിരഞ്ഞെടുക്കണമേ, തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
Ave, Ave, Ave Maria. Ave, Ave, Ave Maria.